ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മദ്യപാനം എതിർത്ത അമ്മയെ മകൻ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. സംഭവം മാവേലിക്കരയിൽ. വീട്ടിൽ മദ്യപാനം എതിർത്ത അമ്മയെ മകൻ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. തഴക്കര കല്ലിമേൽ ബിനീഷ് ഭവനം പരേതനായ മോഹനനാചാരിയുടെ ഭാര്യ 60 വയസ്സുള്ള ലളിതയാണ് കൊല്ലപ്പെട്ടത്. മകൻ 29 വയസ്സുള്ള ബിനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രമേഹത്തെ തുടർന്ന് ഇടതുകാൽ മുറിച്ചുമാറ്റിയ ലളിത വീട്ടിൽ കിടപ്പിലായിരുന്നു. ബിനീഷ് തന്നെയാണ് മരണവിവരം പ്രദേശവാസികളോട് പറഞ്ഞത്. ജില്ലാ ആശുപത്രിയിൽ ലളിതയുടെ മൃതദേഹം എത്തിച്ചപ്പോൾ ഡോക്ടർമാരും സംശയം പ്രകടിപ്പിച്ചു. ഇതോടെ ബിനീഷിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കഴുത്തിൽ ഷോൾ മുറുക്കി കൊലപ്പെടുത്തിയെന്ന് സമ്മതിച്ചെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. വീട്ടിലിരുന്നുള്ള മകന്റെ മദ്യപാനത്തെ ലളിത ചോദ്യം ചെയ്ത വിരോധത്തിലാണ് കൊലപാതകമെന്ന് CI C Sreejith പറഞ്ഞു. News desk, Prahelika news.
Karathur Ajmer ഉറൂസും മർക്കസ് 34-ാം വാർഷിക സമ്മേളനവും 2024 ജനുവരി 13 മുതൽ 18 വരെ കാരത്തൂർ ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ നടത്തപ്പെടുന്നു. വിവിധ ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ചടങ്ങുകളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന കെ ആലിക്കുട്ടി മുസ്ലിയാർ, പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty, Abdussamad Pookkottur, Sattar Panthalloor, Mukkam Ummer Faizy, E T Muhammad Basheer MP, Kurukkoli Moideen MLA തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും.